ഇന്ന് അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടിട്ടോ. ചക്ക കിട്ടിയപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു ചക്കക്കൂട്ടാൻ വെക്കാന്നാ വിചാരിച്ചത്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയപ്പോൾ ചക്കക്കൂട്ടാന് അങ്ങനെ കഴിക്കാൻ വീട്ടിൽ ഞങ്ങൾ മാത്രം പെണ്ണുങ്ങളല്ലേ ഉള്ളൂ. അപ്പം അത് കാരണം ചക്കക്കൂട്ടാൻ വെച്ചില്ല കേട്ടോ. അപ്പം നമ്മൾ ചക്കപ്പുഴുക്ക് വെക്കാൻ വിചാരിച്ചിട്ട് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ വെക്കാം. അപ്പം ഇന്ന് നമ്മുടെ കുറച്ച് വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ അപ്പുറത്ത് ചായ വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തടുപ്പിൽ വെക്കാന്ന് വിചാരിച്ചിട്ടേ നമ്മൾ കൂട്ടാനിക്ക് നുറുക്കാൻ വേണ്ടി കൂട്ടാനുണ്ടാക്കാന്നല്ലേ വിചാരിച്ചത്. അപ്പൊ കൂട്ടാനിക്ക് ഇങ്ങനെ നുറുക്കി വെച്ചതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് കുറച്ച് ചെറുതാക്കി എടുക്കട്ടെ. ചക്ക നേരെയാക്കാനൊക്കെ രണ്ടാളുണ്ടെങ്കിൽ വേഗം ചക്ക നേരെയാക്കലൊക്കെ കഴിയും കേട്ടോ. അമ്മ ചുള പറിച്ചു തന്നു, ഞാൻ നുറുക്കി. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. പൊന്നേ, ചക്കേണേ, ചക്ക ചക്കേണേ. എങ്ങനെ ചക്ക തിന്നിയാ? പൊന്നുനി വേണോ? ഇതാ എടുക്കണു. അമ്മ കുട്ടിക്ക് ചോറും കൊണ്ട് പിന്നാലെ നടക്കുക. കുട്ടി ഇവിടെ എത്തിയത് അമ്മ കണ്ടിട്ടില്ല അല്ലേ പൊന്നാ? ഏ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇനി വേണോ പൊന്നൂന്? വേണോ ചക്ക? വേണോ പച്ച ചക്ക വേണോ? എന്നാ എന്താ പോക്കണ് നോക്ക്. ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട്. സുകന്യേ, ഏ പാവലടി തിന്നോട്ടെ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. സുകന്യക്ക് ഇഷ്ടല്ലല്ലോ ചക്കപ്പുഴുക്ക്? ഇഷ്ടാണ്. ഇതമ്മ ഇതാ അങ്ങോട്ട് വെക്കമ്മ. ഇത് അടച്ചു വെച്ച് കൊടുക്കണ്ട്. എവിടേക്കാ പോണ? ഇവിടെ ഇരുന്ന് മാമുണ്ട പൊന്നോ? മക്കള് സ്കൂളിന്ന് എന്താമ്മാ അമ്മ അവിടെ ചായ കേട്ടോ. അത് അമ്മേനെ കാണാത്ത. സ്കൂള് ഒക്കെ വിട്ട് വരുമ്പോഴേ എന്താ ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ട് എന്താ ഉണ്ടാക്കിയത് ചോദിച്ചിട്ടാട്ടോ വരിക. അപ്പൊ ഇന്ന് ചക്കയെന്ന് പറഞ്ഞാ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാവും. ചക്കപ്പുഴുക്ക്, അതേപോലെ തന്നെ കപ്പ, പിന്നെ ചക്കക്കൂട്ടാന്, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടാണ്. തേങ്ങ എവിടെ?
കുരുമുളക് എടുത്തോവാ. അരിമുളകില്ല, അരിമുളക് മൊത്തം കഴിഞ്ഞേക്കണു.
പച്ചമുളകൊന്നും ഇല്ല.
ഉം പച്ചമുളകുണ്ട്. ബ ബ ബ ബ എവിടേക്കാ നീ പോണ്? ഏ കനാലിന്റെ അപ്പുറത്തേക്ക് പോണ്ട പറഞ്ഞിട്ടില്ലേ ശാന്തപ്പ? എന്താ കൂട്ടം കൂടുന്നത്? ബാ ബ ബ ബ ബ ബ.
ആ, ആയിക്കോട്ടെ. ചൂടാട്ടേ.
തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറിയ ജീരകം, കുരുമുളക് ഇതൊക്കെ പാടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഏ എന്നാ ഞ ഉം ചാതുണ്ടോ? ഉണ്ടോ? ഇതാ നമ്മുടെ ചക്കയൊക്കെ നല്ല പോലെ കണ്ടോ വെന്ത് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് എന്താടി
പറഞ്ഞു നിൽക്കരുത്, ഞാൻ തുടങ്ങണം.
നമ്മൾ അരപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾ അവിടെ വികൃതി അടിക്കുകയാണ് കേട്ടോ. കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി കാലിന് വാക്സിൻ വെച്ചിട്ടേ ഇപ്പൊ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അവന്റെ വേദനയൊക്കെ മാറി. അപ്പൊ അവനും പൊന്നൂസും പാടെ ഇടയ്ക്കിടയ്ക്ക് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ഇത് തികയും അമ്മമ്മക്ക്.
ഇത്രയൊക്കെ മതി. എന്താ
ചക്കപ്പുഴുക്ക് എല്ലാവർക്കും ഇഷ്ടല്ലേ? നമ്മുടെ പ്ലാവത്തെ ചക്ക കിട്ടാനും വഴിയില്ല.
ഇനി എന്താ കിട്ടണ? ഇനി അതിൽ ചെറു ചെറുത് ഇന്നത്തെ.
ഉം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ശരിയാ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ എന്താ മീൻകറിയോ ഒന്നുമില്ലല്ലോ, അപ്പൊ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പുഴുക്ക്
ആ പുഴുക്ക്
പുഴുക്ക് നീ വരുമ്പോഴേക്കാ ഉണ്ടാക്കാ പറഞ്ഞിട്ട് കൂട്ടാൻ വെക്കാനാണ് കൊടുന്നത്.
ഇതാ.
കൂട്ടാൻ വെച്ച ആരാ ഞാൻ എനിക്ക് മതിയാവോളം പച്ച തന്നെ.
അത് പച്ച അച്ചമ്മ കഴിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അച്ചമ്മടുത്ത് കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞു. അപ്പൊ അച്ചമ്മ പറഞ്ഞു എന്നാ കുട്ടികൾ ഇനി വരുമ്പോഴേക്കും പുഴുക്കുണ്ടാക്കിയാ മതിന്ന്. എന്നിട്ട് കുറച്ചെടുത്തിട്ട് കൂട്ടാൻ വെക്കാൻ വെക്കുന്ന്. കുറച്ചെടുത്ത് കൂട്ടാൻ വെച്ചാ പുഴുക്കിനും ഉണ്ടാവില്ല, തകയില്ല, എന്താ ചക്ക കൂട്ടാനും തകയില്ല. അപ്പൊ എന്നാ ഏതെങ്കിലും ഒന്നുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പുഴുക്കുണ്ടാക്കി. സുകന്യേ എന്നാ ചക്കപ്പുഴുക്ക് ഇതമ്മ അമ്മോ ഏ രണ്ടാളും പാടെ കഴിച്ചോളിന്നു. സുകന്യ കുറച്ച് ചിക്കൻ വാങ്ങിയാലോ ചക്കപ്പുഴുക്കിന്റെ കൂടെ കഴിക്കാൻ?
ഉം.
ചക്കയ്ക്ക് മീനാ നല്ലത്.
അയ്യോ മീനാ നല്ലത്.
മീ എനിക്ക് മീൻ കറീനെക്കാളും ഇഷ്ടം എന്താ ചിക്കൻ കറിയാ.
ആണത്ര ഞാൻ കൂട്ടി വെച്ചിട്ടൊന്നുമില്ല. മത്തി കറി വെച്ചിട്ട് അത് വെച്ചിട്ട് പിന്നെ
അല്ല, ബീഫാണ്.
മത്തി മത്തിയാണ്
അച്ഛൻ
ആ ഇനിയിപ്പോ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു.
നന്നായി.
അല്ലേ അച്ഛൻ മത്തിക്കറി കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കില്ലേ.
മീന് മത്തിയാണ്, മത്തി മത്തി സൂപ്പറാ മത്തി.
ഉം എനിക്ക്
അത് ഈ സമയത്ത് കിട്ടില്ല, രാവിലെ നേരത്തെ പോണ്ട ബീഫിന്.
എന്നാ പന്നി.
ഓ, എന്റമ്മോ.
ഇനിയിപ്പോ ഒന്നും വേണ്ട, ഈ ചക്ക കൂട്ടാനാണ് കൂട്ടിയിട്ടാണ് ചക്ക കൂട്ടാന്ന് അറിയും, ചക്ക പുഴുക്കാണ് കൂട്ടിയിട്ടാണ് തിന്നാല്.
കുട്ടിക്കുള്ളതൊന്നും പോരാ.
കൊറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് മഴയൊക്കെ ഇന്ന് പോയില്ലമ്മ. അപ്പൊ പ
ഇന്നിപ്പോ വെയില് കണ്ടതാ. അപ്പൊ ചോറ് ഇട്ട് വെച്ചപ്പോ നനഞ്ഞിറങ്ങും. അപ്പൊ ഉണക്കിയിട്ട് വെച്ചാലും
കുറച്ച് ചകിരിയും ആ പുതിയ വീടിന്റെ മുമ്പില് കുറച്ച് വിറകൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി എന്താ വന്ന് കൂട്ടാൻ വെക്കാ? മത്തൻ വെക്കാലേ ഇത്. പൊന്നൂസേ ഇന്നിവിടെ നല്ല വെയിലായിരുന്നു. അമ്മ
അവിടെ കുറച്ചൊക്കെ ഉണങ്ങി കിട്ടി.
ഉണങ്ങി കിട്ടിയോ?
ആ അതൊക്കെ ഉണങ്ങി.
കൊറേ ദിവസമായിട്ട് തുണി ഉണങ്ങാത്തത് കൊറേ തുണികളും ഒക്കെ ഉണങ്ങി കിട്ടിട്ടോ. എന്താ എറിക്കണ വെയിലിന് നല്ല ചൂ.
ഇതപ്പൊ ഇന്ന് തിരുമ്പിയതൊന്നല്ലേ, ഒക്കെ മുമ്പേ തിരുമ്പിയതൊക്കെ ഒന്ന് ഉണങ്ങി ഇന്ന്.
ഇന്ന് തിരുമ്പിയതൊന്ന്
അതിന് വെയിലുള്ളവിടെ എവിടെ ഉള്ളതും ഒക്കെ തണുപ്പാണ്,
എറയത്തിട്ടതൊക്കെ, പക്ഷെ ചൂടുണ്ട് അല്ലേ?
തണലുള്ള ഭാഗ.
ഒക്കെ തണലാണ് കേട്ടോ. പൊന്നു അങ്ങോട്ട് മാറ, അമ്മ അടിക്കട്ടെ. നോക്ക്
ഇത് കൊണ്ടേക്കട്ടെ കേട്ടോ.
പൊന്നാരി പൊന്നാരി.
ബാ ബാ.
എവിടേക്ക് ഇങ്ങടാണേ.
ഔ എന്താ കൊണ്ട വെക്കാൻ ഒരാള്. ഇപ്പോഴൊക്കെ നല്ല സഹായമാവും, കുറച്ചും കൂടി കഴിയുമ്പോ
എന്തെങ്കിലും ഒന്ന് ചെയ്യാനേ അന്ന് എടുക്ക് പറഞ്ഞാ വേണമെങ്കിൽ എടുത്ത തള്ളയെ പറയും അല്ലേ?
എടുക്കില്ല.
ഏ
കിച്ചു ചെറുതാവുമ്പോ എന്തായിരുന്നു അവന് പണിയെടുക്കാനൊരു ഉഷാറ്,
ഉം. വിറകുണ്ടാക്കലും വെള്ളം കോരലും പറഞ്ഞന്തി എവിടെ നിന്നെങ്കിലും ഒരു വിറക് കണ്ടെടുത്ത് പറഞ്ഞായിരുന്നു.
എല്ലാം ചെയ്യായിരുന്നു.
അപ്പൊ അതൊന്നും എടുക്കുന്ന് പറഞ്ഞാ ഏയ്
ഇപ്പൊ ഒരു വിറക് പോയിട്ട് ഒന്നും ചെയ്യില്ല അവൻ.
അത് ആ കോല് എവിടെയും കുത്തും. വേണ്ട പിന്നെ വേണ്ട വേണ്ട അത് പോട്ടെ.
ഇത് നമ്മളില്ലേ പനമ്പഴം ചുട്ടതാ കണ്ട, പഴുത്ത പനമ്പഴം. ഇപ്പൊ ഒന്ന് കഴിച്ചിട്ടേ ഉള്ളൂ. കയ്യിൽ കയ്യിലൊക്കെ ഉണ്ടോ ഇങ്ങനെ പനമ്പഴം ചുട്ടിട്ട് കഴിച്ചിട്ടുണ്ടോ? പാലക്കാടുകാരാകുമ്പോ അവർക്കറിയണ്ടോ. ഏ അച്ചു അതാ എടുക്കണ്.
അല്ല, ഞാൻ ഇപ്പൊ ഒന്നിന്റെ പകുതി തിന്നാ.
ഉം ഒന്നിന്റെ പകുതി നിന്നില്ലേ, ഞങ്ങളൊന്ന് കഴിച്ചേ ഉള്ളൂ കേട്ടോ. മുമ്പ് ഇങ്ങനെ കുത്തിയിട്ടാണ് കേട്ടോ ഈ ഒരു
ചൂടൊന്നും ചെയ്തിട്ടില്ല. ചൂടാണ്ട് തന്നെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അത് കൊറേ കടിച്ചു വലിച്ചിട്ടുണ്ട്.
പനമ്പഴല്ലേ കടിച്ച് ഈമ്പാന് നല്ല രസാട്ടോ അത്.
ആ ഈ ഇങ്ങനെ പൊളിച്ചിട്ടല്ല ഇവിടെ ഇതൊക്കെ അങ്ങോട്ട് ചീന്തുക. ഇത് ചീന്തിയിട്ട് ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ കടിച്ച് ചീമ്പിയിട്ട് ചൂടൊന്നും ചെയ്തില്ല.
ഉം അമ്പാഴങ്ങ തിന്നണ പോലെ അല്ലേ?
ആ അതങ്ങനെ നല്ലൊരു രസമായിരുന്നു.
ഇത് നല്ല രസമുണ്ട് തിന്നോക്കും.
എന്താ വെച്ചാ അന്ന് ഇന്നത്തെ ഉന്തിയല്ല, അന്ന് ദാരിദ്ര്യം പിടിച്ച കാലാണ്. അതുകൊണ്ട്
ഇത് എത്ര പേർക്ക് അറിയാന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. രസല്ലേ ഇത്?
ഒരു ചെറുതായ ഒരു ചമർപ്പുണ്ടാവും.
ചമർപ്പുണ്ടാവും.
പക്ഷെ എന്നാ അത്ര തന്നെ ചൂടാണ്ട് തോന്നില്ല ചുട്ടപ്പോഴങ്ങനെ.
ഉം ചവർപ്പല്ലേ, നാര് പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ.
ഉം.
ഇത് ഞാൻ പറഞ്ഞില്ലേ കഴിച്ചു നോക്കി കഴിഞ്ഞു വെച്ചാല് ഇഷ്ടാവും കേട്ടോ. ഒരു ചെറിയൊരു കൂമ്പൊക്കെ കഴിച്ച് ശീലമുള്ളവർക്ക് അല്ലേ, കൂമ്പ് കഴിച്ച് ശീലമുള്ളവർക്ക് ഇത് ഇഷ്ടാവും.
ആ അതിന്റെ രസം തന്നെ.
എന്താ കൂമ്പ് എന്താന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്ക് കൂമ്പൊക്കെ ഉണ്ടാവട്ടെ.
ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. അത് ഉണ്ടാവുമോ ഉണ്ടാവാനായിരിക്കുമോന്നൊന്നും അറിയില്ല. ഇപ്പൊ തന്നെ മാന്തലും ഒക്കെ കുത്തി മറക്കലും തുടങ്ങി പന്നി.
ഓ സരിയാട്ടൊക്കെ കൊടുക്കട്ടെ കേട്ടോ.
ആ വടിയും കൊണ്ട് കിട്ടുന്ന അറിയുന്നത്.
അടി കിട്ടുന്നോ? അമ്പോ പനാരി, നിങ്ങടെ സൗണ്ട് കേട്ടപ്പോഴേക്ക് അതാ പപ്പു അവിടെ പൊളിക്കണു അവിടെ.
അച്ഛാ മൈക്ക.
അച്ഛാ മൈക്കാന്ന്. ഉം നമ്മള് വൈകുന്നേരത്തെ വിശേഷങ്ങൾ എടുക്കാന്ന് വിചാരിച്ചിട്ടേ നമ്മുടെ വൈകുന്നേരമൊക്കെ ഇപ്പൊ ഒരു ഉഷാറില്ലാത്ത വൈകുന്നേരം ആവുകയാണ് കേട്ടോ. ഓരോ തിരക്കുകൾ പെട്ട് നമ്മള് ആകപ്പാടെ
എന്താ അച്ചു ഇങ്ങനെ ഇരിക്കണ്?
നഖം വെട്ടുകയാണേ.
നഖം വെട്ടാനൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കണോ?
വിളക്ക് വെക്കണതിന്റെ മുമ്പ് നഖം വെട്ടിട്ട് വാ.
ഊണ് കഴിക്കാനിരിക്കും പോലെ.
വിളക്ക് ഏ
വേഗം വെട്ടിട്ടോ, വിളക്കിക്കാരായി.
വാ ഇതാ നോക്കി നോക്ക് നോക്ക് ഏട്ടാ നോക്ക് നോക്ക്.
ഇത്രയൊക്കെ നേരം മതി. ഉം. അതാ
അവനെ
ബാ ബാ ബാ.
എന്നാ വാ.
പിടിച്ചോ? വേണ്ടേ?
വായ വായ പൊന്നു.
ബാ ചാ. എന്താന്ന് കൊണ്ടുവന്ന് പറഞ്ഞത് കൊണ്ടുവന്നോ സാധനം? ഏ
ആ ബാ.
നമുക്ക് ദിവസ
അയ്യോ വീട് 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 വീട്. ഓ ഒരു കുട്ടി വീട്
പിന്നെ ദുബായിന്നേ ഏട്ടാ, ദുബായിന്ന് ഉണ്ണി പറഞ്ഞൊരേട്ട വിളിച്ചിരുന്നു.
ആ
അവരുടെ ആ ചേച്ചിയൊക്കെ കുറേ നേരം സംസാരിച്ച്.
ഇവിടെ നിക്കണേ പൊന്നു, ഇവിടെ നിക്കണേ പൊന്നോ, ഇവിടെ നിക്ക കുട്ടി.
ബായോ ബായോ, ചായ തരാം. അവിടെ ഇരിക്കുക. ഇവിടെ ലൈറ്റൊന്നും ഉണ്ടാവില്ല. ഏ
ആ ലൈറ്റിട്ടാ
അച്ചുട്ടിയേ വേണ്ടേട്ടാ, ഇരുന്നോ, ലൈറ്റ് ഇടാ, ഇരുന്നോ. ചോറിന്റെ മുകളിലേ ചായ വെച്ച്.
ചുവോ, ആ പുറത്തെ ലൈറ്റിട്ടാ.
ഏ ഞാൻ പോയിട്ടിട്ട് തരാം. അച്ചുട്ടിയേ പോയി വിളക്ക് വെക്കും മുത്തേ. ചക്കപ്പുഴുക്ക് തരട്ടെ? ഏ എന്തേ?
വേണ്ട വേണ്ട, കുളിക്കട്ടെ.
കുളിച്ചിട്ട് മതി. ഈ നീലം വെച്ചിട്ടില്ലേ, നീലം വെച്ചിട്ടൊന്നും നായ്ക്കള് പോണില്ല കേട്ടോ. അത് വെറുതെ ഒരു എന്താ തെറ്റായ ധാരണയാണ്. നീലം വെച്ച് കഴിഞ്ഞു വെച്ചാൽ നായ്ക്കള്
പിന്നെന്തിനാ അവരോട് വീട്ടിൽ മൂന്നാല് കുപ്പി ദിവസം വെക്കണ്ടല്ലോ.
പോണില്ല ഏട്ടാ. എത്ര കമന്റാ ഇട്ടേക്കണത് പറഞ്ഞിട്ടാ. അങ്ങനെ നീലം വെച്ച് കഴിഞ്ഞാ നായ്ക്കള് പോകുന്നു ചോദിച്ചപ്പോ പോവില്ലേ ചെയ്യണോ. ഡെറ്റോളില്ലേ, ഡെറ്റോള് അത് എന്താ തളിച്ച്
ഉം
എവിടെ തീപ്പെട്ടി?
വിട്ടാ മതി ഇത്ര. അവിടെ ഉള്ളിൽ കൊണ്ടുവച്ചു. എന്തമ്മാ
അവിടെ ഉണ്ട് ത്രാച്ചോ?
അമ്മ എവിടേക്കാ?
ഞാൻ അവിടെ കളയാ മരുന്ന് എന്നിരിക്കുന്നതാ.
അപ്പൊ ഇത് ഡെറ്റോള് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാ ഡെറ്റോളില്ലേ തളിച്ചു കൊടുത്ത നായ്ക്കള് വരില്ല അത്രേ.
ഇതൊന്നും അറിയാണ്ട് വെറുതെ കുപ്പി മുറ്റത്ത് കൂടെ നിരത്തിയിരിക്കുന്നു.
നമ്മുടെ ഈ ഭാഗത്ത് എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മറത്ത് കൂടെ നീലം ഇട്ടിട്ട് നീലം ഒഴിച്ചിട്ട് കുപ്പി വെച്ചിട്ടുണ്ട് എല്ലാവരും. ഇനി എന്തായാലും നമുക്ക്
അല്ല ഞാനും അതാണ് ആലോചിച്ചത്, എന്താ ഈ കുപ്പിയിൽ ഇത്ര പ്രത്യേകത? ഇപ്പൊ ഒരു നീലം കണ്ടു കഴിഞ്ഞാൽ നായ്ക്ക് എന്ത് തോന്നാന്?
അപ്പൊ അതുപോലെ ചെയ്തു നോക്കിയതാണ്. ആദ്യമൊക്കെ എല്ലാവരും വെള്ള തുണി
ഇങ്ങനെ ചെയ്തായിരുന്നു എല്ലാവരും. പക്ഷെ അത് വെച്ചിട്ട് നായ കയറണ്ടതിന് കയറും.
ഏ ആ ഗ്യാസിന്റെ അവിടെ അല്ലേ നോക്കിയൊക്കെ.
നായ്ക്കത് എന്താ മനസ്സിലായിട്ടില്ലായിരിക്കും, അതായിരിക്കും
പിന്നെ അത് മാത്രല്ല ഏട്ടാ,
എന്തിനാ വെച്ച് നായ്ക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ.
നമുക്ക് അല്ല അതും വേണ്ടേ പറയാ, നമുക്ക് നായ്ക്കളെ ഭയങ്കര ഇഷ്ടാട്ടോ. ഇത് വെറുതെ പറയല്ല, നല്ല ഇഷ്ടാണ്, എനിക്ക് നല്ല ഇഷ്ടാണ് കേട്ടോ. നമ്മുടെ പപ്പു
നമ്മക്ക് ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ നമ്മുടെ ചെരുപ്പെടുത്തോണ്ടേ കഴിഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലേ.
ചെരുപ്പ് എടുത്തോണ്ട് പോകുമ്പോ നമുക്കൊരു ഇഷ്ടക്കമ്മി ഉണ്ടാവുക. എന്താന്നറിയോ, എപ്പോഴും എപ്പോഴും ചെരുപ്പ് വാങ്ങാൻ പറ്റുമോ?
ദിവസം ചെരുപ്പ് വാങ്ങാൻ പറ്റുമോ?
അതുകൊണ്ടാണ്. അല്ലാതെ നമുക്ക് മിണ്ടാപ്രാണികളല്ലേ, അവരോട് നമ്മൾ എന്തിനാ ദേഷ്യം കാണിക്കുന്നത്. പിന്നെ നമ്മുടെ കോഴികളെ കൊണ്ടുപോകണതും ആകെ പറ്റാത്തത്. നമ്മൾ ചോറോ കഞ്ഞിയോ എന്താ വെച്ചാ കൊടുക്ക, ചെരുപ്പ് എടുത്തോണ്ട് പോകും.
കോഴീനെ പിടിക്കും ചെരുപ്പ് എടുത്തുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളവരെന്താ ചെയ്യേണ്ടത്?
എന്താ അതും
കയറാണ്ടിരിക്കാനല്ലേ നോക്കുക. അല്ല കയറാണ്ടിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടേക്ക് കയറാണ്ടിരിക്കാൻ നോക്കുള്ളൂ. ഇത് പഠിക്കൂടെ ഒന്നും വെക്കാൻ പറ്റില്ലല്ലോ ഇപ്പൊ.
അപ്പൊ അത് ശരിയാ. എന്താ ഏ
ഏ നായ പിടിച്ച് നായ പിടിച്ച് ആകെ ഒരു പൂവനുണ്ട്, നാലഞ്ച് പടയുണ്ട്.
നമ്മുടെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന കൂട്ടുകാർക്ക് അറിയാട്ടോ, നമ്മുടെ വീട്ടില് നാപ്പത്തിനാല് കോഴികൾ ഉണ്ടായിരുന്നതാണ്.
ഇതാ പൊന്നാ ഇജ്ജ് പൈപ്പ്
ഈ നാപ്പത്തിനാല് കോഴികൾ ഇപ്പൊ പതിമൂന്ന് കോഴിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്.
സുകന്യ, നീയല്ലേ ഇപ്പൊ ഇത് ഫിറ്റ് ചെയ്യാൻ കൊണ്ടുപോയത്? പിന്നെന്താ ഇത് ഇവിടെ ഇതാ കാണുന്നു?
അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ
കുട്ടറ വായലും
നീ പൈപ്പ് ഫിറ്റ് ചെയ്ത് അവന്റെ വായല
അയ്യോ അത് വേണ്ട, വായിൽ വെക്കണ്ട പൊന്നെ, പൊന്നോ പൊന്നോ, ആ വായിൽ വെക്കണ്ടാന്നേ.
അതിൽ ചളിയൊന്നുമില്ല, വായ മുറിയും ചിലപ്പോ. ആ തോർത്തെടുത്ത് തോർത്തെടുത്ത തോർത്തെടുത്ത
തെറ്റി തെറ്റി. എന്നാ പൊന്നോ, എന്നാ പൊന്നോ, ഐലസ ഐലസ
കുളിക്കാനച്ഛന്
ആ
ഐലസ, കുളിക്കാനോ?
അമ്മ ഒരു തോർത്തെടുത്ത് വെച്ചോ.
കുളിക്കാൻ പോവാ, കുറച്ചേരം കഴിഞ്ഞിട്ട് പോയി.
കുളിക്കട്ടെ എന്നിട്ടിരിക്കുക.
ആ എന്തേ വെയ്യേ
ഈ പൈപ്പ് എങ്ങനെയാണ് നിർമ്മിച്ചത്?
വെയ്യ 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 എന്താണ്?
ഈ പൈപ്പ് എങ്ങനെയാണ് നിർമ്മിച്ചത്?
ആ അതൊക്കെ നിർമ്മിച്ച് നോക്കണ്ട.
ഏട്ടാ? ഏട്ടാ കൊറേ നേരം ഇതായി കഴിഞ്ഞാ നീ വീഡിയോ നീണ്ടു പോവും. ഞാൻ ചക്കപ്പുഴുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണം കഴിക്കണതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കൊറ ഇപ്പോ എന്താന്നറിയില്ല കേട്ടോ, എന്താ നമ്മള് വീഡിയോ എടുക്കുമ്പോ എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്തില്ലേ പറഞ്ഞതൊക്കെ തെറ്റി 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 പോവുക.
ആ
എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താണോ ഇത് ഇന്നലത്തെ അല്ല മിഞ്ഞാന്നത്തെ വീഡിയോയില് അത് തെറ്റ് മനസ്സിലായോന്നറിയില്ല.
പറഞ്ഞാൽ തെറ്റും ചെയ്യും, പറഞ്ഞാൽ വെക്കുകയും ചെയ്യും.
മിഞ്ഞാന്നത്തെ വീഡിയോയില് ഞാന് മിഥുനം കർക്കിടകത്തിൽ ചേമ്പും തണ്ട് കൂട്ടാൻ വെക്കുന്നു പറഞ്ഞിരുന്നു. പക്ഷെ വൃശ്ചികം കർക്കിടകം എന്നാണ് ഞാനത് പറഞ്ഞത്. പിന്നെയാണ് നമ്മളത് നോക്കിയപ്പോ അയ്യോ ഞാൻ ഇങ്ങനെയല്ലേ പറഞ്ഞത്, ഞാൻ എന്ത് പൊട്ടത്തരാ ദേവിയെ പറയുന്നത്. ചില അങ്ങ് അത് എന്താ പറഞ്ഞു വെച്ചാൽ അതും വേണ്ടേ പറയാ. നമ്മളിപ്പോ ഒരു ടെൻഷൻ, ചിലപ്പോ പല ടെൻഷൻ ഉണ്ടാവും, പണിയില്ലാത്ത ടെൻഷൻ ഉണ്ടാവും, അസു അസുഖത്തിന്റെ ടെൻഷൻ ഉണ്ടാവും.
ഇപ്പൊ ഒരു ടെൻഷനാണ്.
അതാ പോയി. ബാ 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 ബാ.
ഏ ഇപ്പൊ പക്ഷെ
വീഡിയോ എടുക്കുമ്പോ ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല. വീഡിയോ എടുക്കുമ്പോ വീഡിയോന്റെ കാര്യങ്ങൾ മാത്രം ആലോചിക്കുക. വീഡിയോ എടുക്കുമ്പോ എവിടെയെങ്കിലും ആലോചിച്ചിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ അതിങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടേക്ക് അവിടെ കട്ട് ചെയ്യും. ആ അമ്മൂനറിയില്ലല്ലോ, മിഥുന ഏതാ കർക്കിടക ഏതാണെന്നും അറിയില്ലല്ലോ.
എനിക്ക് അത് ഒന്നും അറിയില്ല.
ആ അപ്പൊ പിന്നെ എടുത്തോണ്ടിരിക്കും.
അപ്പോ
അതാണ് പറ്റുന്നത്. നമ്മൾ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ രാത്രി ഉറക്കപ്പരാന്തില് ഉറക്കപ്പിച്ചിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക.
നമ്മള്
ആ സമയത്ത് ഫുള്ള് കാര്യം നമുക്കിതൊന്നും ഇങ്ങനെ ഓർത്ത് ചെയ്യില്ലല്ലോ. ആ പിന്നെ സ്ക്രിപ്റ്റ് ഒന്നല്ലല്ലോ നോക്കിയിട്ട് ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റെന്ന് നോക്കാൻ. നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും അപാകത കാണുന്നത് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കും, ബാക്കിയുള്ളതൊക്കെ അതിലിടും.
എന്താ ഒന്ന് അല്ലേ അല്ലേ ഒന്നും തോന്നരുത് കേട്ടോ.
അങ്ങനെയുള്ളതൊക്കെ ഇപ്പൊ ഇതിൽ വരുന്നത്.
കാരണം നമ്മക്ക് ഇത് പറയല പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോ ഓരോന്നൊക്കെ തെറ്റിപ്പോവും. അത് മനസ്സിലാക്കി നമ്മളോട് ക്ഷമിക്കണേ. ഏ ചില
അതൊക്കെ കുറെയൊക്കെ മനസ്സിലാവും. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ നമുക്കെല്ലാം എത്രയോ കമന്റ് വരുന്നുണ്ട്, ബാ നല്ല വാന്നാണ്, കാ നല്ല കൂന്നാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മളിവിടെ സംസാരിക്കുന്ന ഈ വീട്ടിൽ സംസാരിക്കുന്ന എങ്ങനെയാണ് നമ്മളതല്ലേ വീഡിയോ ഇടുന്നത്. അത് മുന്നേ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് പറയുന്നില്ല.
ഏട്ടാ.
ഇപ്പൊ വീഡിയോയിൽ വന്നിട്ട് തന്നെ കുറേ ദിവസമായില്ലേ, അപ്പൊ അതുകൊണ്ട് സംസാരിക്കാൻ തന്നെ ഭയങ്കര മടിയായി തുടങ്ങി. അനി അനിയത്തി എന്താ എങ്ങനെയെന്ന്, അത് അനിയത്തി എന്ന് പറഞ്ഞാൽ അനിയന്റെ എൻ്റെ അനിയന്റെ ഭാര്യയാണ് കേട്ടോ, അല്ലാണ്ട് എൻ്റെ പെങ്ങളല്ല സുകന്യ.
കൂ
കാണുന്നവർക്ക് അത് അങ്ങനെ തോന്നുന്നത് പറഞ്ഞാൽ അത് നമ്മുടെ പെരുമാറ്റങ്ങൾ അങ്ങനെ ആവുകൊണ്ടാണ്. അത് പെങ്ങളാണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാ?
അങ്ങനെയാണ്
നമ്മുടെ പെരുമാറ്റങ്ങൾ അങ്ങനെ ആവുകൊണ്ടാ.
അവര് എന്താ ഇതിൽ പറയേണ്ട ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, എന്താ എത്ര വീട്ടില് സ്വന്തം ഏട്ടന്റെ കൈ പിടിച്ച് നടക്കും.
അത്
ഇവരങ്ങനെയല്ല, ഇവര് കൈയൊക്കെ പിടിച്ച് ഇനി ഒരു കിണ്ണത്തിൽ കഴിക്കുകയാണ് പറഞ്ഞാ ആ ഒരു കിണ്ണത്തിൽ നിന്ന് എടുത്ത് കഴിച്ച്
അതുകൊണ്ടല്ല, അതുകൊണ്ടാണ് അനിയത്തീനെ അങ്ങനെ പറഞ്ഞ അനിയത്തി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. അത് നമ്മള് മൊത്തത്തിൽ കുടുംബത്തിൽ അങ്ങനെ തന്നെ.
വന്നിട്ട് ഫുള്ളായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറഞ്ഞോട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സൗകര്യത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടാ പോര്, ഞങ്ങൾ എന്താണോ കഴിക്കണത് അത് നിങ്ങൾക്കും തരാം,
അല്ല, അതിപ്പോ ഒരുപാട് പേര് പറയുന്നത് ഇപ്പൊ ആർക്കും നമ്മൾ ആരോട് വരണമെന്നല്ല, ആർക്ക് വേണമെങ്കിൽ വരാം.
വേണമെങ്കി വരാട്ടോ,
നമ്മുടെ വീട്ടിൽ വരുമ്പോ എന്താ വെച്ചാൽ ഒരുപാട് സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചൊന്നും വരാൻ പറ്റില്ല. നമ്മുടെ നമ്മളെ ജീവിക്കുന്ന എങ്ങനെ ആ ഒരു സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അല്ലാണ്ട് ഇപ്പൊ നമുക്കിപ്പോ ഒരാളെ വിളിക്കുക വരും നമ്മളോടെ താമസിക്കാന്ന് പറഞ്ഞിട്ട് വലിയ ലെവലിലേക്ക് ചിന്തിച്ചിട്ടോ പറഞ്ഞിട്ടോ കൂട്ടിയിട്ട് വരാൻ പറ്റില്ല. നമ്മുടെ സൗകര്യങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വരാ, നിൽക്കുക, അതിലൊന്നും നമുക്കൊരു വിഷമമില്ല.
നിക്ക. നമ്മളൊരിക്കലും നമ്മളൊരിക്കലും വരണ്ട. ഇപ്പൊ എന്താ വന്നിട്ട് ഇങ്ങനെ പോകുമ്പോ കുറച്ച് നേരം കൂടി നിക്കണം എന്ന് തോന്നുക എന്താ വെച്ചാ
എന്താണെങ്കിൽ ചിലപ്പോ വരുമ്പോ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ചക്കക്കൂട്ടാനും മുളകറുത്ത പുളിയും മാന്ത മാന്തള ഉണക്ക മാന്തള വറുത്തതോ ചുട്ടരച്ച ചമ്മന്തിയോ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
അങ്ങനെയൊന്നല്ല കേട്ടോ, ഇറച്ചി മീനൊക്കെ വാങ്ങിത്തരാം.
അതിപ്പോ നമുക്ക് മീനും ഇറച്ചി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ദിവസം കഴിക്കുന്നതല്ല. നമ്മളെ കൊണ്ട് വേറെ നമുക്ക് ഈ ഭക്ഷണം കഴിക്കുന്നത് മാത്രമല്ല, നൂറ്റമ്പത് കാര്യങ്ങൾ നമുക്ക് വേറില്ലേ, അടവുകളും കാര്യങ്ങളും നൂറ്റമ്പത് കാര്യങ്ങളല്ലേ.
ആൾക്കാർക്ക് പോയി നോക്കി കൂടാട്ടർച്ചയാണേ.
ഏ
എന്താ കോഴി കയറാത്ത വേറെ പോയി നോക്കുമ്പോ എന്താ കൂടാട്ടർച്ചയാണേ.
അടച്ചാ?
നാളെ ഇതേപോലെ കേട്ടോ, ഞാൻ പപ്പൂന് ചോറ് കൊടുക്കാൻ പോയപ്പോ കോഴിക്കൂട് അടച്ചേക്കണു.
അതാ വേണ്ട, എന്തിനാത് വേണ്ട.
അപ്പൊ കോഴികൾ കേറിയിട്ടുണ്ടാവും വിചാരിച്ചു.